V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പോരൂർ ചെറുകോട് ആഞ്ജനേയാശ്രമത്തിൽ വർഷം തോറും നടന്നുവരുന്ന സമൂഹ അയ്യപ്പ ഭിക്ഷ ഇത്തവണയും വിപുലമായി സംഘടിപ്പിച്ചു. ആശ്രമം ആചാര്യൻ അരുൺ സ്വാമിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ കൊട്ടാരം ജയരാമൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സമൂഹ അയ്യപ്പ ഭിക്ഷയിൽ ഒത്തുകൂടിയ അയ്യപ്പന്മാർക്കായി അദ്ദേഹം അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശബരിമലയുമായി ബന്ധപ്പെട്ട അയ്യപ്പന്മാരുടെ നിരവധി സംശയങ്ങൾക്ക് മേൽശാന്തി മറുപടി നൽകി. പ്രദേശങ്ങളിലെ വിവിധങ്ങളായ ക്ഷേത്രങ്ങളെ പ്രതിനിധീകരിച്ച് നിരവധി ഗുരുസ്വാമിമാരും അയ്യപ്പ ഭക്തരും മാളികപ്പുറങ്ങളും അയ്യപ്പ ഭിക്ഷയിൽ പങ്കെടുത്തു. രാവിലെ എട്ട് മുപ്പതിന് മലർ പൂജയോടെ ചടങ്ങുകൾ ആരംഭിച്ചു.
ഒരു വർഗം. അങ്ങനെ വർഗം വർഗമായി തിരിച്ചാണ് എൺപത്തിനാല് ലക്ഷത്തിൽ പരം ജീവജാലങ്ങൾ ഈ ഭൂമിയിലുണ്ട്. ഇതില് ഇത്രയധികം ജീവജാലങ്ങൾ ഉണ്ടായിട്ടും ഭൂമി ഭരിക്കുന്നത് മനുഷ്യനാണ്. എന്നാൽ എല്ലാ അർത്ഥത്തിലും നോക്കിയാലും മനുഷ്യനാണ് മഹത്വമുള്ളത് എന്ന് പറയാൻ സാധിക്കുമോ? അത് പറ്റൂല. നോക്കൂ, നമ്മളുടെ ഈ ഇന്ദ്രിയങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയെ അനുഭവിക്കുന്നത്. ആ ഇന്ദ്രിയങ്ങൾ ഓരോന്നും നമ്മൾ എടുത്ത് നോക്കുക, നമ്മളെക്കാൾ കാഴ്ചശക്തിയുള്ള ജീവജാലം ഇവിടെയുണ്ട്, നമ്മളെക്കാൾ കേൾവിശക്തിയുള്ള ജീവജാലങ്ങൾ ഇവിടെയുണ്ട്, നമ്മളെക്കാൾ ഓരോ ഇന്ദ്രിയങ്ങളും എടുത്താലും ഇത്തരത്തില് അതിനേക്കാൾ മഹത്വപൂർണമായ ജീവജാലങ്ങൾ ഇവിടെയുണ്ട്. കരുത്തിന്റെ കാര്യത്തിലുമുണ്ട്.
തുടർന്ന് ഭജനയും ശേഷം അയ്യപ്പ സ്വാമിക്കുള്ള മഹാനിവേദ്യ പൂജയും നടന്നു. ആഞ്ജനേയാശ്രമം ഭരണസമിതിയും മാതൃസമിതിയും ചേർന്ന് സമൂഹ ഭിക്ഷയ്ക്ക് നേതൃത്വം നൽകി. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ.
ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.